മാനന്തവാടി M L A O R Kelu മന്ത്രിയായി ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യും. വൈകിട്ട് നാലിന് രാജ്ഭവനിലാണ് സത്യപ്രതിജ്ഞ ചടങ്ങ്. കേദാർ കെ രാധാകൃഷ്ണന് പകരക്കാരനായിട്ടാണ് കേളു മന്ത്രിസഭയിലേക്ക് എത്തുന്നത്. അഖിൽ പാലോട്ട് മഠം ചേരുന്നുണ്ട്. അഖിൽ, മന്ത്രിയാകുന്നതിന് മുൻപ് തന്നെ വിവാദങ്ങൾ തന്നെ വന്നു കയറുകയായിരുന്നു ഒ ആർ കേളുവിൻ്റെ. കാരണം ഈ ഏതാണ് വകുപ്പ് അല്ലെങ്കിൽ ഇന്ന വകുപ്പ് കൊടുത്തിട്ടില്ല, ദേവസ്വം വകുപ്പൊന്നും തന്നെ കേളുവിന് കൊടുത്തില്ല എന്ന് പറഞ്ഞ് വലിയ പ്രതിഷേധങ്ങൾ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. സി പി എമ്മിനുള്ളിൽ തന്നെ ഇത് പടമുറുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്ന് കെ രാധാകൃഷ്ണൻ പകരക്കാരനായി എത്തിയ കേളു വയനാട്ടിൽ നിന്നുള്ള ആദ്യ സി പി എം മന്ത്രി ആയിട്ട് സത്യപ്രതിജ്ഞ ചെയ്യാൻ പോവുകയാണ്. എപ്പോഴായിരിക്കും സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ? ആരൊക്കെയായിരിക്കും ഇതിൽ പ്രധാനമായിട്ട് പങ്കെടുക്കുക?
രജനി, ഇന്ന് വൈകുന്നേരം നാലു മണിക്കാണ് രാജ്ഭവനിലെ പ്രത്യേകം സജ്ജീകരിച്ച പന്തലിൽ കേരളത്തിന്റെ രണ്ടാം പിണറായി സർക്കാരിൽ മന്ത്രിയായി മാനന്തവാടി M L A O R Kelu സത്യപ്രതിജ്ഞ ചെയ്യുക. പട്ടികജാതി പട്ടികവർഗ ക്ഷേമ വകുപ്പാണ് അദ്ദേഹം കൈകാര്യം ചെയ്യുക എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. എന്തായാലും ആ വലിയ രീതിയിലുള്ള ഒരു വിമർശനങ്ങൾ ഇപ്പോൾ മന്ത്രിയായി ചുമതല ഏറ്റെടുക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിന് ചുറ്റും വട്ടമിട്ടു പറക്കുന്ന കാഴ്ചകളാണ് നമുക്ക് കാണാൻ സാധിച്ചത്. കാരണം ആദ്യമായിട്ടാണ് പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള ഒരാള് ആ നിയമസഭയ്ക്കകത്ത് മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുവാൻ പോകുന്നത്. അപ്പോൾ ആ തരത്തിലുള്ള ഒരാൾക്ക് നേരത്തെ കൈകാര്യം ചെയ്തിരുന്ന ഒരു പകരക്കാരനായി, ഒരു മന്ത്രിക്ക് പകരക്കാരനായി എത്തുമ്പോൾ അദ്ദേഹം കൈകാര്യം ചെയ്തിരുന്ന എല്ലാ വകുപ്പുകളും എന്തേ നൽകിയില്ല എന്നൊരു ചോദ്യമാണ് അദ്ദേഹത്തെ മന്ത്രിയായി സംസ്ഥാന സമിതി, സി പി എമ്മിന്റെ സംസ്ഥാന സമിതി ചേർന്ന തീരുമാനിക്ക ഘട്ടം മുതൽ തന്നെ ഉയർന്നു വന്നത്. ആദിവാസി മഹാഗോത്ര സഭയുടെ സംസ്ഥാന പ്രസിഡന്റ് കൂടിയാണ് ഒ ആർ കേളു. ആ സഭയിൽ നിന്ന് തന്നെ ആദ്യ പ്രതിഷേധം ഉയർന്നിരുന്നു. എന്തുകൊണ്ടാണ് ദേവസ്വം വകുപ്പ് നൽകാൻ തയ്യാറാകാത്തത്? അതുപോലെ തന്നെ പാർലമെന്ററി കാര്യ വകുപ്പും നൽകിയില്ല, അത് എന്താണെന്ന ചോദ്യമാണ് പൊതുസമൂഹത്തിൽ നിന്നും ഉയർന്നു വന്നത്. അതുകൊണ്ട് തന്നെ ആ കെ ആർ കേളുവിന്റെ സത്യപ്രതിജ്ഞ ചടങ്ങ് ഒരു വിവാദത്തിലൂടെ തന്നെ കടന്നു പോകുന്നു എന്ന് നമുക്ക് പറയാതിരിക്കാനും കഴിയില്ല. എന്തായാലും ആ മന്ത്രിയായി ഒ ആർ കേളു ഇന്ന് വൈകുന്നേരം നാലു മണിക്ക് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. അതിനുശേഷം എടുക്കുന്ന തീരുമാനങ്ങൾ ഏത് തരത്തിലായിരിക്കും എന്നതാണ് നമുക്ക് നോക്കി കാണേണ്ടത്. കാരണം സംസ്ഥാനത്ത് ഉടനീളം പട്ടികജാതി പട്ടികവർഗ എസ് സി എസ് ടി വിഭാഗത്തിൽ നിരവധിയായ പ്രശ്നങ്ങൾ ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. എസ് സി എസ് ടി വിദ്യാർത്ഥികളുടെ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അവരുടെ ഇ ഗ്രാന്റുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അവരുടെ ഈ അവരുടെ ഊരുകളിലുള്ള ചില പ്രശ്നങ്ങളൊക്കെ തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ആ കാര്യത്തിലൊക്കെ നിയുക്ത മന്ത്രി എന്ത് നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഒ ആർ കേളുവിനെ സംബന്ധിച്ചിടത്തോളം ഒ ആർ കേളു ആ മന്ത്രിയായി നാലു മണിക്ക് സത്യപ്രതിജ്ഞ ചെയ്യുന്നുണ്ട്. ആ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത രണ്ടാം പിണറായി സർക്കാരിന്റെ ആ മുഖമായി മാറുക എന്നതാണ് ലക്ഷ്യമെന്ന് കഴിഞ്ഞ ദിവസം അദ്ദേഹം നമ്മളോട് തന്നെ സംസാരിച്ചിരുന്നു. ആ മുഖം ഏത് തരത്തിലാണ് മുഖം മിനുക്കുന്നത് എന്നതാണ് നമുക്ക് അറിയേണ്ടത്. രജനി.